Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ online ഷോപ്പിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ എല്ലാവർക്കും പെരുന്നാളിന്റെ ഒരു തിരക്കിലേക്ക് അറിയില്ല. അപ്പൊ നമ്മളും പെരുന്നാളിന്റെ തിരക്കിലാണ്. അപ്പോ നമ്മളിന്ന് വന്നത് നല്ല അടിപൊളി പാട്ടുവേർ ചുരിദാർ, പിന്നെ ഷോർട്ട് ടോപ്പുകൾ, പിന്നെ നല്ല അടിപൊളി ഒക്കെ വെറൈറ്റി ഐറ്റംസ് ആട്ടാ. അപ്പൊ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമുക്ക് മെസ്സേജ് അയക്കുക. DTDC പരമായിട്ട് സ്പീഡ് പോസ്റ്റ് ചെയ്ത് നിങ്ങളെ കയ്യിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പൊ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ തന്നെ മെഷർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പെൻഡിങ് ഞങ്ങൾ വെക്കുന്നത് കേട്ടോ, പെൻഡിങ് വെക്കുക. അപ്പോൾ എല്ലാവരും നമുക്ക് ഒരേ മാതിരി. അപ്പോൾ നമ്മൾ പെൻഡിങ്ങിന്റെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ വേണ്ടവർ സൈസും കാര്യങ്ങളും നോക്കി വേഗം പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ഒരുപാട് പേര് പെൻഡിങ് വെച്ചിട്ട് അത് കിട്ടാതെ നമുക്ക് ഇവിടെ വാക്കിംഗ് കസ്റ്റമർക്ക് വരുമ്പോൾ അവർക്ക് എടുത്തു കൊണ്ടുപോകണം. അപ്പോൾ മറ്റുള്ളവർ കംപ്ലൈന്റ് പറയുന്നുണ്ട്, നമുക്ക് ഓൺലൈൻ ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെൻഡിങ് ഇല്ല കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് കൈപ്പുറം സെൻട്രലാട്ടോ. കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെൻട്രലിൽ, പാലക്കാട് ജില്ലയിൽ കേട്ടോ. അപ്പോൾ സ്ഥലം അറിയാത്തവർ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷൻ വിട്ടിരുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് മീഡിയം ലാർജ് സൈസിൽ വരുന്ന നല്ല വെറൈറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, ചിനോൺ സിൽക്സിന്റെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആയിട്ട് വരുന്നത്, നല്ല ഹൈ ക്വാളിറ്റിയിൽ വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. നല്ല കാണാനും ഭംഗിയുണ്ട്. നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു ചുരിദാർ. ഇതിന്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഒരു വെറൈറ്റി ആയിട്ടാണ് വരുന്നത് കേട്ടോ. നമ്മൾ സാധാ ഇങ്ങനെ ഒരു കട്ട്, ഒരു ഫ്ലെയർ കട്ട് പോലെ വന്നൊരു സൈഡ് ഓപ്പൺ ആണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ അല്ലാന്ന് തോന്നും, പക്ഷേ സൈഡ് ഓപ്പണിൽ വരുന്ന സിമ്പിൾ ആൻഡ് ഹമ്പിളിൽ വരുന്ന വെറൈറ്റി. ഇതിന്റെ ആ യോക്ക് പോർഷനിലെ വർക്കും പിന്നെ ഒരു കയ്യും കണ്ട ഒരു സ്വപ്നക്കൂട് പോലത്തെ വരുന്ന അടിപൊളി വെറൈറ്റി കയ്യും, കൈയിന്റെ എൻഡിൽ വരുന്ന ആ ഗ്ലാസ് വർക്ക് കണ്ടങ്ങൾ നല്ല വെറൈറ്റി. അപ്പൊ ഉള്ളിൽ വരുന്ന നല്ല ക്രേപ്പ് ലൈനൊക്കെ ക്വാളിറ്റി ഉള്ളതാണ് കൊടുത്തുള്ളത്. നല്ലൊരു ഡസ്റ്റി പീച്ച് കളറാണ് വരുന്നത് കേട്ടോ. അപ്പൊ ലെങ്ത് വരുന്നത് 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 38-40 സൈസാണ് വിടുത്ത് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഈ രണ്ട് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇത് കൂടെ ഒരു ചെറിയൊരു കട്ടിങ് വരുന്നുണ്ട്. അതേമാതിരി തന്നെ ഈ സൈഡ് ഒരു മോഡലായിട്ട് കട്ടിങ് ചെയ്യുന്നുണ്ട്. പക്ഷെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം. നമ്മളിതൊക്കെ സോൾഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വാക്കിംഗ് കസ്റ്റമേഴ്സിനെ എടുത്തിട്ട് നമ്മൾ സോൾഡ് ആകുമ്പോൾ നമുക്ക് നമ്മളെ ഷോപ്പിൽ മോഡലുണ്ട് നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയാണ് നമ്മൾ നിങ്ങൾക്ക് ഇത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ പാൻറ് ഷോളും കാണാം. ഷോളൊക്കെ വെരി വെരി ഹൈ ലൈറ്റ് സാധനം കേട്ടോ. നല്ലൊരു ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന ഒരു ചിനോൺ സിൽക്സിൽ തന്നെ വരുന്ന പാൻറ്റാണ് വരുന്നത് കേട്ടോ. പാൻറ്റിന്റെ ഉള്ളിൽ ലൈനിങ് ഒന്നുമില്ല. നല്ലൊരു ക്വാളിറ്റി ഉള്ള പാൻറ്റും അതുക്ക് മാച്ച് ആയിട്ടുള്ള നല്ല സൂപ്പർ ഷോളും, ഇട്ടാൽ തന്നെ അങ്ങോട്ട് പാറി പറക്കണ ഷോളും നല്ലൊരു ടോപ്പും. ഷോളിന്റെ ഈ സൈഡിലൊക്കെ വർക്കാണ്, നല്ല വെറൈറ്റി വർക്കാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ രണ്ട് കളേഴ്സേ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതേപോലെ തന്നെ നല്ല രസമുള്ള ഷോൾ കണ്ട, ഷോളൊക്കെ കണ്ട് സൂപ്പർ ഷോള്. പിന്നെ ഇതിന്റെ ഒരു കളർ ചേഞ്ച് ഗ്രീൻ ഉണ്ടാ, നമുക്ക് കളറൊന്നും അറിയില്ല, എന്നാലും സീനൊന്നും അറിയാം. അപ്പൊ ഒലീവ് ഗ്രീൻ ആണ് വരുന്നത്.
നല്ല രസമുള്ള കളറാട്ടോ. നല്ല വെറൈറ്റി ഉള്ള സൂപ്പർ കളർ കേട്ടോ. ഇതൊരു ഡെസ്സി കളറാട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളറും അതിക്ക് മാച്ച് ആയിട്ടുള്ള പാന്റ് ഷോൾ. ഇതിന്റെ ഈ കളറും ഈ സംഭവം ഏറ്റവും ഹൈലൈറ്റ്. നല്ല ഭംഗിയുള്ള ഇതിന്റെ ഷോള് അല്ലേ? ഇതിന് നല്ല സൂപ്പർ ഷോളല്ലേ? ഷോള് നോക്കിയേ, നല്ല വീതി നീളൊക്കെ ഉള്ള അടിപൊളി ഷോൾ കേട്ടോ. ഒരു മിനിറ്റ്.
ഷോളിന്റെ സ്റ്റോൺ വർക്കാണ്, full complete stone work.
Complete stone വർക്കാണ്. നല്ല സൂപ്പർ ഷോൾ, ലേസ് വർക്കാണ്.
ലേസും ഫുള്ള് സ്റ്റോൺ.
സൂപ്പർ സാധനം കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി പാന്റും അടിപൊളി ഷോളും നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം കേട്ടോ. അപ്പൊ ഇത് റേറ്റ് വരുന്നത്
1888.
1888 രൂപയാണ് വരുന്നത്. അവൾക്ക് എന്തായാലും അറിയാം, അവള് അതിന്റെ ബ്ലാക്ക് എടുത്തിക്കണേ. അപ്പോ നല്ലൊരു രസമുള്ള അടിപൊളി ഐറ്റാണ്. ഫ്രീ ഷിപ്പ് ആയിട്ടാണ് കൊടുക്കുന്നത്. വേണ്ടൊരു വേഗം ഓർഡർ ചെയ്യട്ടോ. അപ്പൊ അടുത്ത നമ്മൾ കാണിക്കുന്ന നല്ല മസ്ലിൽ വരുന്നത്. ഇതിന്റെ ഒരു മുന്നൊരു നമ്മൾ ചിക്കു കളർ ചെയ്ത് നല്ല പെട്ടെന്ന് എൻക്വയറി നല്ല അടിപൊളിയായിട്ട് പോയ ഐറ്റാട്ടത്. നല്ല സൂപ്പർ. ഇതിപ്പോ ഒരു ബ്ലാക്ക് പ്രിന്റിലാണ് വന്നത്. ഇതിന്റെ ഒരു രണ്ട് സെറ്റോളം വന്നിരുന്നില്ലേ? ഇനിയിപ്പോ ഒരു സെറ്റിൽ എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല രസമുള്ള അടിപൊളി ബ്ലാക്ക് പ്രിന്റ് കേട്ടോ. ഉദിച്ചു നിൽക്കുന്ന ബ്ലാക്കിൽ വരുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റും അതിന്റെ ഫ്രണ്ടിലുള്ള വർക്കും യോക്കിലുള്ള വർക്കും സൈഡിലൊരു പോക്കറ്റൊക്കെ കൊടുത്തൊരു വെറൈറ്റി ആയിട്ട് നല്ലൊരു രണ്ട് സൈഡിലും പോക്കറ്റൊക്കെ ഉണ്ടോ. ഫോണൊക്കെ ഇടാൻ പറ്റിയ പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഫോൺ ഇത് പോക്കറ്റ് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. അപ്പൊ പോക്കറ്റ് മറന്നു പോകണ്ട. അപ്പോൾ നല്ലൊരു ഇത് 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 40 to 44 inch width വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഗ്ലാസ് വർക്കിൽ വരുന്ന അടിപൊളി. ഇതിന്റെ ഷോളും പാൻറ്റും രസമുണ്ട് കാണിച്ചു. പാൻറ് വരുന്നത് ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന കോട്ടൺ സിൽക്സിൽ വരുന്ന പാൻറ് തന്നെയാണ് വരുന്നത്. ഷോളും അതേമാതിരി തന്നെ ഒരു വെറൈറ്റി ആയിട്ട് ഒരു ഡസ്റ്റി കളർ ചാർട്ടിലാണ് ഷോൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല രസമുള്ള ഒരു അടിപൊളി പ്രിന്റിൽ വരുന്ന ഒരു ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന സൂപ്പർ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ. ക്വാളിറ്റിയുള്ള സൂപ്പർ ആയിട്ട്. അതിന്റെ റേറ്റ് വരുന്നത് വെറും 1468 പ്ലസ് ഷിപ്പാണ് വരുന്നുണ്ട്. വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. അപ്പോൾ ഇതിന്റെ എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. അടുത്ത നമ്മളിതാ വേറൊരു ചിനോൺ സിൽക്സിൽ തന്നെ വരുന്ന വേറൊരു വെറൈറ്റി ആയിട്ടാണ്. അത് എക്സൽ ലാർജ് സൈസാണ് വരുന്നത്. ലാർജ് സൈസ് കുറച്ച് ഷേപ്പ് ആക്കേണ്ടി വരും കേട്ടോ. നല്ല സ്ലിം ഫിറ്റ് അല്ലേ വരുന്നത്. അപ്പോൾ നല്ലൊരു വെറൈറ്റി ചിനോൺ സിൽക്സിൽ തന്നെ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റായിട്ട് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ഹൽദി മഞ്ഞല്ലേ, നല്ല രസമുള്ള അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ സൂപ്പർ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള അടിപൊളി വർക്കും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുണ്ട്. ആ ഗോൾഡൻ ഷെയ്ഡ് വർക്കും ഫുൾ ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ പാന്റ് ഷോൾ നമുക്ക് കാണാം. യെല്ലോ ഷെയ്ഡിൽ തന്നെ ഫുൾ അലാസിന് ആ സൈസിൽ തന്നെ വരുന്ന എക്സൽ സൈസിൽ വരുന്ന പാന്റും അതേമാതിരി തന്നെ ഷോളുണ്ട്. ഷോളൊക്കെ നല്ല രസമുള്ള ഷോളാണ്. ഷോളിന്റെ ബോർഡറൊക്കെ ഇല്ലേ, കാണാനും ഭംഗിയുണ്ട്. ഇത് നോക്കിയേ, സാധനം വെറൈറ്റി ആയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. നല്ലൊരു വെറൈറ്റിയിൽ ഇടാൻ പറ്റിയ സൂപ്പർ മഞ്ഞായിട്ട് നല്ലൊരു ഹൽദി യെല്ലോ ആണ് വരുന്നത്. നമുക്ക് ഇപ്പോൾ കല്യാണങ്ങളൊക്കെ അടുത്ത് വരികയാണ്. അപ്പോൾ ഹൽദിക്കൊക്കെ ഇടാൻ പറ്റിയ സൂപ്പർ ആയിട്ട് ഒരു അഫോർഡബിൾ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു കളറും കൂടി വരുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ അടുത്ത കളർ വരുന്നൊരു പച്ച കളർ. പച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി പച്ച, മൈലാഞ്ചി പച്ച എന്ന് പറയില്ലേ, ആ പച്ചയാണ് ഇത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളെ ഫോണിൽ ക്ലാരിറ്റി കുറവേക്കാരം. അപ്പോൾ നമ്മൾ പറഞ്ഞു മൈലാഞ്ചി പച്ച. മൈലാഞ്ചി പച്ചയിൽ വരുന്ന നല്ലൊരു അടിപൊളി കളറും അത്. അപ്പോൾ ഇതിന്റെ ഫോട്ടോ ഡൗട്ട് ഉണ്ട്, ഇതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വിട്ടുതരാം കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1698 പ്ലസ് ഷിപ്പാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളി. ബാക്ക് സൈഡ് കാണിച്ചു തരാം. നല്ല രസമുള്ള വർക്കാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ഇട്ടാ. നല്ല XL large സൈസാണ് വരുന്നത്. അപ്പോൾ ലാർജ് കുറച്ച് അപ്പോൾ ഒന്ന് ഷേപ്പ് ആക്കേണ്ടി വരും. ലാർജ് ഓഫറിൽ കൊടുക്കണ ഷോർട്ട് ടോപ്പ് ഇട്ടാ. ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് നമ്മൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് വരുന്ന സൈസ് വരുന്നത് ലാർജ് സൈസ്, മീഡിയം സൈസാണ് വരുന്നത് കേട്ടോ. ലാർജ് മീഡിയം സൈസിൽ വരുന്നവർക്കുള്ള അടിപൊളി ജോർജറ്റ് മെറ്റീരിയൽ, ഷിഫോൺ മെറ്റീരിയൽ വരുന്ന നല്ലൊരു ഷോർട്ട് ടോപ്പ് ഇട്ടാ. ഒരു 35 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതേമാതിരി ഇതിന് കയ്യിന് ലൈനിങ് ഇല്ല, ഉള്ളിൽ നല്ല ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. വെറും 448 രൂപയിൽ കൊടുക്കണ നല്ല അടിപൊളി ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന സൂപ്പർ ഐറ്റായിട്ട് കാണിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ തരിക. ഇതിനൊരു കളർ ചേഞ്ച് വരുന്നുണ്ട്, ഒരു മുന്തിരി കളറാണ് വരുന്നത്. അങ്ങനെ ഒരുപാട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. കാണാൻ ഭംഗിയുള്ള ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. വെറും 448 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത നമ്മൾ കാണിക്കുന്നത് ഒരു ഷോർട്ട് ക്രോപ്പ്, നമ്മൾ ജീൻസ് ഒക്കെ ഇടുന്ന നല്ലൊരു അടിപൊളിയായിട്ട്. അപ്പോൾ ഒരുപാട് പേര് XL XXL size കൊണ്ടുവരാൻ വന്നു. അപ്പോൾ ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു ഇമ്പോർട്ട് മെറ്റീരിയൽ ബ്ലാക്കിൽ നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന സൂപ്പർ ഐറ്റം. എന്താ സാധനം നിങ്ങളെ കയ്യിൽ എത്തി കഴിഞ്ഞിട്ട് സാധനം അടിപൊളി ഐറ്റം. ഇതിന്റെ ലെങ്ത് ഒരു മോഫിറ്റ് പാൻ്റ് ഒക്കെ ഇട്ടുണ്ടല്ലോ, പൊളിച്ചെടുക്കാം. അങ്ങനെ ഒരു വെറൈറ്റി ഐറ്റമാണ്. 818 പ്ലസ് ഷിപ്പാണ് വരുന്നുണ്ട്. വേണ്ട ഒരു വേഗം മെസ്സേജ് അയച്ചോളൂ. അപ്പൊ അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്നത് വേറെ അതിൻ്റെ വേറൊരു പാറ്റേൺ ആണ് കാണിക്കാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. അതാണ് നമുക്ക് വീണ്ടും പറയുന്നത്. XXL XL സൈസാണ് വരുന്നത്. കുറച്ച് ലൂസിലൊക്കെ ഇടാൻ കേട്ടോ. ഇത് അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയ അടിപൊളിയായിട്ടാണ്. ഇതിന് ബട്ടൺസ് എല്ലാം ഓപ്പൺ ആണ് കേട്ടോ. അതേമാതിരി തന്നെ മെറ്റീരിയൽ അടിപൊളി ഗുഡ് മെറ്റീരിയലാണ് വരുന്നത്. ബലൂൺ ഫിറ്റ് പോലത്തെ കൈയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ XXL ഒക്കെ വേണ്ടവർ ഒരുപാട് പേരുണ്ടാവും. ഈ മോം ഫിറ്റ് പാൻറ്റൊക്കെ ഇടാൻ പറ്റിയ സൂപ്പർ ഐറ്റം കേട്ടോ. ജഗിന് മോം ഫിറ്റ് പാൻറ്റൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ഉള്ള ഐറ്റമാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു പാറ്റേൺ കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ വേറൊരു പാറ്റേൺ. എല്ലാ കളറും ഇല്ലേ, നല്ല ഭംഗിയുള്ളൊരു ഡിജിറ്റൽ പ്രിൻ്റ് അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ. ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുള്ള സൂപ്പർ പ്രിൻ്റ് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റമാണ്, നല്ലൊരു പ്രിൻ്റുമാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 818 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ടൊരു വേഗം ഓർഡർ ചെയ്തോളി. അടുത്ത് നമ്മൾ കാണിക്കാൻ വന്നാൽ ഓഫർ ഗൗണ് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ, കാരണം ബാക്കി കസ്റ്റമേഴ്സൊക്കെ നമ്മുടെ ഷോപ്പിൽ ഒരുപാട് കസ്റ്റമേഴ്സ് വന്നു. അപ്പോൾ അവർക്കൊക്കെ കാണിച്ചു കൊടുത്തിട്ട് കുറച്ച് ഐറ്റംസും കൂടി ഉള്ളൂ. അപ്പോൾ ഇതിൽ വരുന്നൊരു വൈറ്റിലാണ് വരുന്നത്. വൈറ്റിൽ സൂപ്പർ ഇട്ടാ, നല്ലൊരു ലൈറ്റ് ഷെയ്ഡ് കളറിൽ ഇതിന് നല്ല സൂപ്പർ. 448 പ്ലസ് ഷിപ്പാണ് വരുന്നത്. 44 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്, 54 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ള അടിപൊളി ഐറ്റം. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് നമുക്ക് കാണാം. വൈറ്റ് തന്നെ വരുന്ന അടിപൊളി കളർ. അടുത്തത് വരുന്നത് നല്ലൊരു ബ്രൗണിൽ വരുന്ന സൂപ്പർ കളർ. അടുത്ത കളർ ഇട്ടാ ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സാണ് കേട്ടോ. ഏതെടുത്താലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ വെറും 448 വരുന്നത്. ഒരു ആഷ് പ്രിന്റ് കേട്ടോ. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി ഒന്നുമില്ല. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം നിങ്ങളുടെ കയ്യിലെത്തും കേട്ടോ. ഡെൽറ്റ ക്രഷാണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ ഒരു കളറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത കളർ വരുന്നൊരു ബ്ലൂ ഷെയ്ഡ് കളർ, നല്ലൊരു ഉദിച്ചൊരു ബ്ലൂ ഷെയ്ഡ് കളർ കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുള്ള സൂപ്പർ ഐറ്റമാണ്, നല്ല വെറൈറ്റി. അപ്പോൾ വെറും 448 പ്ലസ് ഷിപ്പാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം ഓർഡർ തരിക. അപ്പോൾ ഞങ്ങൾ ഷോപ്പ് വരുന്നത് കൈപ്പുറം സെൻട്രലാണ്, കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെൻട്രൽ. ഇനിയും പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തും. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ പരമാവധി സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ പേജിൽ നിന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും ബൈ.